എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഇന്ന് നമുക്ക് നല്ലൊരു നാല് മണി പലഹാരം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന thurakkalappam തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ചൂട് പാലാണ്, ചെറു ചൂടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പും ഒരു കോഴിമുട്ടയുമാണ്. എന്നിട്ട് നമുക്ക് മൈദാമാവിൽ ഈ കോഴിമുട്ട ഒന്ന് ആദ്യം യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പാലുണ്ടല്ലോ, അതായത് ഈസ്റ്റും പഞ്ചസാരയും ചേർത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാല്, അതിതിലേക്ക് കുറേശ്ശെ എടുത്തു നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചാണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ മാവ് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലേക്ക് എല്ലാം കുഴച്ച് തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് എണ്ണയും കൂടെ തടവി ഒരു മൂന്ന് മണിക്കൂർ നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ടര മൂന്ന് മണിക്കൂർ എന്തായാലും വേണം. നല്ലതായിട്ട് അടച്ച് മാറ്റി വെക്കണേ. ഈ സമയം കൊണ്ട് ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചു. അതിൽ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയൊക്കെ കാൽ ടീസ്പൂൺ മാത്രം ചേർത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് വേവിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലതായിട്ട് ചോപ്പ് ചെയ്ത ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മല്ലിയിലയൊക്കെ നല്ലതായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു പിടി മല്ലിയില തന്നെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ തേങ്ങയെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടര മണിക്കൂറോളമായിട്ടുണ്ട്. കണ്ടോ, മാവൊക്കെ നല്ല പൊങ്ങി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുഴച്ച് വെച്ചതിനേക്കാൾ ഇരട്ടിയായിട്ടുണ്ട് മാവ്. ഇനിയും ഇതിനകത്ത് ഓവറായിട്ട് ഇതിനെ കുഴച്ചെടുക്കരുത്. നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതിനെ എടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണോ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഓരോ ചെറിയ ഉരുളകളായിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. ഈ മാവ് പരത്തിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീരെ അങ്ങ് കനം കുറച്ച് പരത്തരുത് കേട്ടോ. ചെറിയൊരു കനത്തിൽ പരത്തിയെടുക്കണം എന്നും പറഞ്ഞ് ഒരുപാട് കനമാകുകയും ചെയ്യരുത്. ഒരു ഷീറ്റിന് മുകളിലേക്ക് മയോണൈസ്, തേങ്ങാ ചട്നി, ചിക്കൻ, അതുപോലെ തന്നെ ഒരു മുട്ട പുഴുങ്ങിയത് അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മറ്റേ ഷീറ്റ് വെച്ച് കവർ ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാം തയ്യാറാക്കിയതിന് ശേഷം മാത്രം ചുട്ടെടുക്കുക. എന്നിട്ട് ആ സൈഡ് നല്ലതായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കണേ, കാരണം അല്ലെങ്കിൽ അത് വിട്ടുപോരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനിപ്പം എല്ലാ ഷീറ്റും ഇതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ ചെറിയ ഉരുളകളായിട്ടൊന്നീ നമുക്ക് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഈക്വലായിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോന്നും കുറച്ച് വലിയ ഷീറ്റായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ഈ ഒരു മസാലക്കൂട്ട് വെച്ച് വെച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ എനിക്കിപ്പം ഇത് എളുപ്പമെന്ന് തോന്നി ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു thurakkalappam തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.